ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ പുന്നാരം.
നമസ്കാരം. വട്ടം ചുറ്റിച്ച് അവസാനം കേസിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ. ബോച്ചെ നമ്മുടെ ഹണി റോസിനെ സ്ഥിരമായിട്ട് തൻ്റെ ചെമ്മണ്ണൂർ ജ്വല്ലറി ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയും അതിന് കാശ് കൊടുക്കുകയും, കാശ് കൊടുത്തിട്ടാണ് ഹണി റോസിനെ കൊണ്ടുവരുന്നത്. പലരും ധരിച്ച് ഹണി റോസിന് കാശ് കൊടുത്തിട്ടല്ല എന്നാണ് ധരിച്ചത്. അങ്ങനെ വരുമ്പോൾ തൻ്റെ ആ സ്ഥാപനത്തിന് വരുന്ന ആളുകളെ ഹരം പിടിപ്പിക്കാൻ, നമുക്കറിയാലോ താരനിശയിലൊക്കെ എല്ലാ തരത്തിലും ഡാൻസും പാട്ടും, ഷാരൂഖ് ഖാൻ നമ്മുടെ റിമി ടോമി എടുത്ത് പൊക്കി കാണിച്ചിട്ടൊക്കെയല്ലേ ഡാൻസ് കാണിച്ചത്. അങ്ങനെയുള്ള സംഭവങ്ങൾ കുറച്ച് കലാകാരനും കൂടിയായ നമ്മുടെ ബോച്ചെ ഡാൻസിനോടൊപ്പം സെലിബ്രിറ്റീസായ ഇത്തരത്തിലുള്ള ഹണി റോസിനെ പോലുള്ള ആളുകളെ കൂടെ ഡാൻസ് കളിക്കും, വട്ടം ചുറ്റിക്കും. അങ്ങനെ കാണികളെ, അവിടെ വന്നിരിക്കുന്ന ആളുകളെ മുഴുവൻ അതിനെ ഭയങ്കര രസകരമാക്കി തമാശ പറഞ്ഞ് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പരിപാടികളെല്ലാം. അങ്ങനെ വട്ടം ചുറ്റിച്ച് ചുറ്റിച്ച് അവസാനം എന്തായി? അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തു. ആരാ? ഹണി റോസ്. അതെന്തിനാ കൊടുത്തതെന്ന് എനിക്കറിയാമെങ്കിലും ഞാനത് പറയുന്നില്ല. ഹണി റോസ് ഉദ്ദേശിച്ച കാര്യം നേടിയില്ല, പകരം നമ്മുടെ ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തു. അങ്ങനെയാണ് അത്. നമുക്ക് എന്തായാലും നമ്മുടെ ബോച്ചെ വട്ടം ചുറ്റിച്ചതാണ് അതിൻ്റെ അകത്ത് ഞാൻ ഇപ്പോൾ മുന്നിൽ തന്നെ ഒന്ന് കൊടുത്തത്. അതിന് മുമ്പിലൊന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഹണി റോസ് സ്വയം വട്ടം ചുറ്റുന്നുണ്ട്. വട്ടം ചുറ്റ് പിന്നെ മുന്നിലും പിന്നിലുള്ള കാര്യങ്ങളെല്ലാം തൻ്റെ ബോഡി കംപ്ലീറ്റ് ജനങ്ങളെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പം വട്ടം ചുറ്റിച്ചു വട്ടം ചുറ്റിച്ചു എന്ന് പറയുന്ന ഹണി റോസ് സ്വയം വട്ടം ചുറ്റിക്കുന്ന എന്തിനാണ്? അപ്പൊ അവിടെ ഒരു ഗുട്ടൻസ് ഇല്ലേ? ആ ഗുട്ടൻസ് മനസ്സിലാക്കിയിട്ടാണ് നാട്ടുകാരെ മുഴുവൻ ഈ ഹണി റോസ് വട്ടം ചുറ്റിച്ച് കാണിക്കുന്നത്. അല്ലെങ്കിൽ നേരായ മാർഗത്തിൽ നടന്നു പോയാൽ പോരെ? നമ്മൾ അവരുടെ ശരീരത്തിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ചിട്ടൊന്നും നമ്മൾ വിവരിക്കുന്നത് ശരിയല്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ് എത്ര ഡ്രസ്സ് ധരിക്കണം, എങ്ങനെ ജീവിക്കണം, ഏത് ഭാഷ സംസാരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് നമ്മൾ ധരിക്കേണ്ടത്. ഇതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യതയാണ്. എന്തിന് ഇപ്പോഴത്തെ സുപ്രീം കോടതി നിയമപ്രകാരം ഭാര്യയ്ക്കും ഭർത്താവിനും വേണമെങ്കിൽ വേറെ സ്ത്രീകളുമായിട്ട് പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെടാം. പക്ഷേ അത് നിയമപരമായിട്ട് അവരെ വിവാഹ ബന്ധത്തിൽ കേസിന് കാരണമായി തീരാം. പക്ഷെ കേസെടുക്കാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള രാജ്യത്ത് ഇഷ്ടം പോലെ ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള സമയത്ത് ഇങ്ങനെ ഡ്രസ്സ് ധരിക്കാനും അതേപോലെ വട്ടം ചുറ്റാനും ഒക്കെ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ നമ്മൾ കേസ് കൊടുത്ത് എന്തിനാണാവോ? ഈ ബോച്ചെയെ ഞാൻ അതിന് ശേഷം കണ്ടിരുന്നു. ഇന്നലെ 2 ദിവസം മുമ്പാണ് കണ്ടത്. അദ്ദേഹം ഭയങ്കര അടിപൊളിയാണ്, മുമ്പത്തേക്കാളൊക്കെ അടിപൊളിയായിട്ടാണ് നടക്കുന്നത്. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, മാത്രമല്ല മുമ്പത്തേക്കാൾ സുന്ദരനായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറയും ചെയ്തു, താങ്കൾ വളരെ സുന്ദരനായിട്ടുണ്ട്, പിന്നെ എനർജറ്റിക് ആയിട്ടുണ്ട്, മുമ്പത്തേക്കാൾ താങ്കൾ ഡാൻസ് കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചില ഡാൻസുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ബാക്കി ഭാഗത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഹണി റോസിൻ്റെ വട്ടം ചുറ്റൽ പരിപാടികൾ കുറച്ചൊന്നും കാണാം. ഒരു സ്ഥലത്തല്ല കേട്ടോ, പല സ്ഥലത്ത്. അതെന്തിനാണ് ഇങ്ങനെ വട്ടം ചുറ്റിച്ചതിനെതിരെ കേസ് കൊടുത്ത ഹണി റോസ് എന്തിനാണ് സ്വയം വട്ടം ചുറ്റുന്നത് എന്നുള്ള ചോദ്യത്തിന് ഹണി റോസാണ് മറുപടി പറയേണ്ടത്. സാധാരണ പ്രേക്ഷകർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കല്ലേ? അപ്പൊ പ്രേക്ഷകർക്കുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. വട്ടം ചുറ്റിച്ചതിൻ്റെ പേരിൽ കേസ് കൊടുത്ത ഹണി റോസ് അവിടെ വേറെ ഒന്നും യാതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ വീഡിയോ സഹിതം ബോച്ചെയെ അറസ്റ്റ് ചെയ്തപ്പോൾ കാണിച്ചിട്ടുള്ളതാണ്. ആ ബോച്ചെയെ അറസ്റ്റ് ചെയ്ത സമയത്ത് കാണിച്ചിട്ടുള്ള വീഡിയോയിൽ വളരെ കൃത്യമാണ് ബോച്ചെയെ പ്രകീർത്തിക്കുകയാണ് ആര്? ഈ ഹണി റോസ്. ഇത്രയും നല്ല ഒരു മനുഷ്യനില്ല, കാരുണ്യവാനാണ്, സ്നേഹവാനാണ്. അതോടൊപ്പം അദ്ദേഹം പിന്നെ ഒരു ജയന്റായ ഒരു ബിസിനസ്മാനാണ്. അങ്ങനെയുള്ള വളരെ മനോഹരമായ അതേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള പ്രകീർത്തനമാണ് നടത്തുന്നത്. അങ്ങനെയുള്ള ഹണി റോസ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് എന്തുകൊണ്ടാണ് ചോദിക്കാനുള്ള അവകാശമില്ലേ? ആ അവകാശം മാത്രമാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. പ്രത്യേകം ഓർക്കുക, അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുകയോ അവരുടെ വസ്ത്രധാരണത്തെ അപമാനിക്കുകയോ അവർ അല്പ വസ്ത്രധാരിയാണെന്നുള്ളത് കാര്യത്തെ അപമാനിക്കുകയോ ചോദിക്കുകയോ ഒന്നുമില്ല. പോസിറ്റീവായിട്ടുള്ള ടോക്കാണ്. എന്തുകൊണ്ടാണ് വട്ടം സ്വയം ചുറ്റിച്ചതിൻ്റെ പേരിൽ നമ്മുടെ ബോച്ചെയെ അറസ്റ്റ് ചെയ്യിച്ച ഹണി റോസ് സ്വയം വട്ടം ചുറ്റുന്നത്? അതോടൊപ്പം ബോച്ചെയെ ഞാൻ കണ്ട രംഗങ്ങളുടെ കാണാം.
ഞാൻ പണം വാങ്ങിച്ച് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രോഗ്രാമിന് പോയേക്കുന്നത്, ഒരു ഡൗട്ടും വേണ്ട. അതൊരു ബിസിനസിന്റെ ഭാഗം കൂടിയാണ്. എന്തുകൊണ്ടാണ് അവർ സെലിബ്രിറ്റീസിനെ വെക്കുന്നത്? ഒരു പബ്ലിക് അട്രാക്ഷൻ കുറച്ചും കൂടി കിട്ടും. അന്നത്തെ ദിവസം മറ്റേത് ദിവസത്തേക്കാൾ കൂടുതലും സെയിൽസ് അവിടെ നടക്കും. അതൊരു റിയാലിറ്റിയാണ്. അതല്ലാതെ അതൊരു ആരും എനിക്കോ അല്ല എന്നെ പോലുള്ള മറ്റ് സെലിബ്രിറ്റീസ് ഇനോഗ്രേഷൻ ചെയ്യുന്ന സെലിബ്രിറ്റീസിന് ഒരു ഔദാര്യം ചെയ്തു കൊടുക്കുന്നതല്ല.
മുന്നും സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ആ ഒരു 5 ലക്ഷം കൊടുത്തതിന്റെ ഒരു സ്നേഹക്കണ്ണീരാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
സാധാരണ കഷ്ടപ്പാട് വരുമ്പോഴൊക്കെ അറിയാം, ഇത് സന്തോഷം വരുമ്പോഴാണ് കരച്ചില്. നേരത്തെ.